നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് വിമാനയാത്രയിൽ സൗജന്യ വൈഫൈ ഒരുക്കി വിമാന കമ്പനി അധികൃതർ. ഖത്തർ എയർവേസിന്റെ നൂറ് ദിവസം എല്ലാ യാത്രക്കാർക്കും ഉന്നത നിലവാരത്തിലുള്ള സൗജന്യ വൈഫൈ സേവനം ഉറപ്പാക്കുകയുണ്ടായി. സൂപ്പർ വൈഫൈ കണക്ടിവിറ്റിയാണ് ജനുവരി രണ്ട് വരെ ലഭിക്കുകയെന്ന് കമ്പനി അറിയിക്കുകയും ചെയ്തു. ഹൈ സ്പീഡ് ബ്രോഡ്ബാൻഡ് സംവിധാനമുള്ള നൂറിലധികം വിമാനങ്ങൾ സജ്ജമായതോടനുബന്ധിച്ചാണ് യാത്രക്കാർക്ക് സൗജന്യ വൈഫൈ സംവിധാനം നൽകുന്നത്. ലോകോത്തര സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻ ദാതാക്കളായ ഇൻമാർസാറ്റുമായി സഹകരിച്ചാണ് ഇത് നടപ്പാക്കുന്നത്. ജി എക്സ് ഏവിയേഷൻ സാങ്കേതിക വിദ്യയാണ് ഖത്തർ എയർവേസ് ഇതിനായി ഉപയോഗിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഖത്തർ എയർവേസ് വിമാനങ്ങളിൽ വൈഫൈ സൗകര്യം തുടങ്ങിയത്. Asia, Middle East, North Africa എന്നിവിടങ്ങളിലേക്ക് ഏറ്റവും കൂടുതൽ ഓൺബോർഡ് വൈഫൈ വിമാനങ്ങൾ ലഭ്യമാക്കുന്ന ഏറ്റവും വലിയ കമ്പനിയാണ് ഖത്തർ എയർവേസ്. കോവിഡ് വെല്ലുവിളി നിറഞ്ഞ സാഹചര്യത്തിലും ഉപഭോക്താക്കൾക്ക് ഏറ്റവും മികച്ച സൗകര്യം ഒരുക്കുകയാണെന്ന് ഗ്രൂപ്പ് സിഇഒ അക്ബർ അൽ ബാക്കിർ പറയുന്നു. വൈഫ് സ്റ്റാർ സേവനങ്ങളാണ് ലഭ്യമാക്കുന്നത്. വിമാനം പറക്കുന്നത് മുതൽ ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നത് വരെ ഉന്നത ഗുണനിലവാരത്തിലുള്ള ഹൈസ്പീഡ് വൈഫൈ സേവനം നൽകാനാവുന്നതിൽ അഭിമാനമുണ്ടെന്നും അദ്ദേഹം പറയുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ആളുകൾ തമ്മിലുള്ള ഇന്റർനെറ്റ് ബന്ധം യാത്രക്കാർക്കിടയിൽ നഷ്ടപ്പെടരുതെന്ന് ആഗ്രഹിക്കുന്നു. ഇതിനാലാണ് യാത്രയിലുടനീളം ഇന്റർനെറ്റ് സംവിധാനം നൽകുന്നത്. ആകാശത്ത് മുപ്പത്തി അയ്യായിരം അടി ഉയരത്തിലായിരിക്കുമ്പോഴും ഏത് സമയവും ജനങ്ങൾ തമ്മിൽ ഇന്റർനെറ്റിലൂടെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. കഴിഞ്ഞ മാസങ്ങളിൽ ഇതിന്റെ പ്രാധാന്യം കൂടിയെന്നും അദ്ദേഹം പറയുന്നു.